ഫുള്ള്
ക്യാപ്റ്റനാണ് ഡിവൈഡ് ചെയ്യണ്ടേ? ക്യാപ്റ്റനാണ് ഡിവൈഡ് ചെയ്യണ്ടേ? ആ, പറ.
Equality to everybody.
ഇപ്പൊ ആരാ ഇവിടെ കുഴയ്ക്കാറുള്ളത്?
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
കൊള്ളാം, എങ്ങനെ മറക്കാനേ?
ആര്യനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും ബിന്നിക്ക്?
ഞാൻ പറഞ്ഞു.
ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഇതല്ല ഹെൽപ്പ്, ഇതല്ല ഹെൽപ്പ്.
പറയട്ടെ.
അയ്യോ അയ്യോ, അല്ലടാ, അവളുടെ ഇതാണ് ഹെൽപ്പ്.
കുറയ്ക്കണം, തിരിക്കണം, ചെയ്യണം.
ഇതാണ് ഹെൽപ്പ്, ഇതാണ് ഹെൽപ്പ് കേട്ടോ.
അയ്യോ മൊയിലാളി, ആര്? കള്ളനല്ലേ, പെരും കള്ളനല്ലേ?
നിക്ക് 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 നിക്ക്. അത് വിട. നിങ്ങൾ കുഴയ്ക്കാൻ പറ്റും, ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ഞാൻ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാം.
പോക്കറ്റിൽ കൈ
നിന്റെ വർത്താനം കുറച്ച് ഓവറാവുണ്ട് കേട്ടോ കുഞ്ഞിരാമ. ഒരു പൊടിക്കടങ്ങിക്കോ.
കുഴയ്ക്കാൻ പറ്റില്ല. അപ്പൊ കാര്യം വാ.
അല്ലല്ല, അങ്ങനെ പറ്റില്ലല്ലോ, അങ്ങനെ പറ്റില്ല.
ഞാൻ it's okay.
ഞാൻ it's okay അല്ലെങ്കിലോ?
പ്ലീസ്.
ആൾക്ക് കംഫർട്ടബിൾ ഉള്ള കാര്യം ഇപ്പൊ
ഞാൻ കുഴച്ച് കഴിഞ്ഞാൽ ഒത്തിരി സമയം എടുക്കും. ഇവിടെ വർക്കാണ് നടക്കേണ്ടത്, അല്ലാണ്ട് ഇതല്ല കാണിക്കേണ്ടത്.
സാറിന്റെ റിവ്യൂ ഞാൻ ചോദിച്ചോ? എനിക്ക് സൗകര്യമുള്ള ഞാൻ ചെയ്യും.
ഇപ്പൊ ചേട്ടൻ അങ്ങനെയാണെങ്കിൽ എപ്പോഴും കുക്ക് ചെയ്യുന്നു.
അല്ല,
ആരും അതിനെ ഇന്ററപ്റ്റ് ചെയ്തിട്ടില്ല. ചേട്ടൻ എപ്പോഴും കുക്ക് ചെയ്യുന്നു, അതിനെ ആരും ഇന്ററപ്റ്റ് ചെയ്തിട്ടില്ല.
നീ എന്തിനാ പേടിക്കുന്നേ? ചോദിക്കേ, ഞാൻ ചോദിക്കടാ.
ഓരോരുത്തർക്കും ഓരോ comfort അനുസരിച്ച് അല്ലാണ്ട്
മസാലോട് ഞാൻ തക്കാളി എടുത്തോണ്ടാ പറഞ്ഞിട്ടില്ല. അവളെടുത്തോണ്ടാ. കയ്യിൽ വെച്ച്
പെട്ടെന്നുള്ള ദേഷ്യത്തിലും സങ്കടത്തിലും തോന്നിപ്പോയതാ.
കയ്യിൽ വെച്ചന്ന് ഞാൻ കഴിച്ചു. അപ്പൊ അതിന് വലിയ ഡയലോഗ് അടിച്ചല്ലേ? ഞാൻ അവള് കുഴക്കട്ടെ.
ഇപ്പൊ ബിനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്?
എനിക്ക് ദേഷ്യം കയറിയാലുണ്ടല്ലോ, പിന്നെ ഞാൻ വിടുന്ന പ്രശ്നമില്ല. അവനെന്റെ രോമത്തെ തൊടാൻ പറ്റില്ല, പറഞ്ഞേക്കാം അവനോട്.
ദാ, ബിന്നി.
എന്താന്ന് വെച്ചാ ചെയ്യാം.
No, you can't like, no, you can't ചെയ്യാൻ പറ്റില്ല.
അവള്
എല്ലാവരോടും നല്ല മര്യാദക്ക് പെരുമാറണം. എന്താ പ്രയാസാവോ?
ഏ ഇല്ല.
ഞാൻ പറയാം,
നിങ്ങൾ ക്യാപ്റ്റൻ ആണെങ്കിൽ ആ ആ പ്രശ്നം സോൾവ് ചെയ്തിട്ട് സംസാരിക്കാം.
പ്രശ്നം സോൾവ് ചെയ്യാം. പറയാം, പറയാം.
മണ്ടത്തരവാ, അറിയാം, സംഭവിച്ചു പോയി.
Captain favouritism കാണിക്കരുത്.
No, it is not favoritism.
ആദ്യം അത് കാണിക്കുക.
How come Aryan?
അത് നീ സോൾവ് ചെയ്യ്. അത് നീ solve ചെയ്യ്.
Aryan, Aryan, why did you do this?
വെറുതെ വൃത്തികേട് പറയല്ലേ. തന്റെ അഭിനയം നന്നായി.
എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം.
Sorry.
I don't sorry.
Again, again repeat ചെയ്യുന്നത് സോറി അല്ല, വിവരമാണ് കാണിക്കുന്നത്.
No, it's not because അത് ശരി, ശരി.
നീ അത് സോർട്ട് ഔട്ട് ചെയ്തിട്ട് വന്ന് സംസാരിക്കാം.
Sort out ചെയ്യാം.
നിങ്ങൾ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ. ഞാൻ ഓണ്ടല്ലോ.
അപ്പൊ ഞാൻ കേൾക്കാം.
വരണത് കുത്തി.
എന്തിനാ കുത്തിരിപ്പ് കാണിയാണ് ഇവള്?
ഓക്കെ ഓക്കെ, നിർത്ത് നിർത്ത്. നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയൊക്കെ എനിക്ക് മനസ്സിലായി.